ജബി ലബിയിൽ ആദ്യമായി ഇറങ്ങുന്നത് ഇരുപരുമിയേഴുമാസമിലാണത് നോ വന്ന സുന്നതുണ്ട് ഫലവും ഏറെയായ സിത്തിലമാസം നോമ്പു നോറ്റതുപോലെയെന്നും ഹദീഫിൽ നോക്കിയാൽ കാണുന്നതാ നോക്കാമോ കാശിഫതു പുരൂപിൽ ഉള്ളതാ രാത്രികളേറ്റവും ഗ്രേഡുള്ളതാ അന്നുള്ള പ്രാർത്ഥന തട്ടാത്തതാ ആദ്യത്തെ രാജപുമാസനിലൊന്ന് രാത്രിയാമറ്റൊന്നൊന്ന് ജുമായുടേരാവും രണ്ട് പെരുന്നാൾ ചാവും എന്നിങ്ങനാ വെളിവാക്കിയത് തിരുനാവും നാനൂറ്റി നാൽപ്പതിനോട് നാലും ചേർക്കണം സുഹൃത്തെ മുക്കാശിഫതുൽക്കുലൂവിൽ നോക്കണം ീസ നടനു പണ്ടൊരു മലവുകൾ അത് മുഴുവനും ജൊലിക്കുന്നതാണൻ വാറുകൾ എന്നോട് സംസാരിക്കുവാൻ ഈ ജപനിന് കൊടുക്കേണമേ കഴിയും സു ആല ജവാബിന് എന്നുള്ള ഒരാഗ്രഹം അവർ കൊണ്ടു റബ്ബോട് പ്രാർത്ഥന ചെയ്ത് കൈ ഉയർത്തു നിന്ന് അപ്പോൾ ജബൾ ചോദിച്ചുയന്നതാവേണ്ടത് തങ്ങൾക്ക് എന്നിൽ നിന്ന് ഇന്നറിയേണ്ടത് എന്താ രഹസ്യം നിന്നിലുള്ളത് പറയണം ഒരു ഭക്തനുള്ളിൽ കൊണ്ടറിയണം ആ വ്യക്തിയെ മലയിൽ നിന്നിന്ന് റബ്ബോട് പ്രാർത്ഥന ചെയ്തു ലഭിയും അന്നു റബ്ബി ജബലുടൻ പൊട്ടുന്നതായ ഒരു സുഖവൃദ്ധനകത്തു നിന്നുദിക്കുന്നതായി പറയുന്നതായി തനിക്കുള്ള സ്ഥിതി എന്നിതെന്ന് കൊല്ലും വിശദമാനബി ഹോമിന്റെ കാലക്കാരനാ പ്രാർത്ഥിച്ച പോലെ ലഭിച്ചു ഞാൻ സന്തുഷ്ടന അന്ത്യന്തി ജനതയിൽ ചേർത്തതായി മരിപ്പിക്കണേ എന്നായിരുന്നത് മുഖ്യമായി അറുനൂറ് വർഷം കൊണ്ട് ഞാനിതിനുള്ളിലായ

അതുപോലെ റബ്ബേ ഒരു റജബിൽ നിന്നൊരാൾ പിടിക്കുന്നതായി അവൻ നബി ഉമ്മത്തിൽ എന്നാൽ അവൻ ഇവനിൽ ഉൾപ്പെട്ടത അവൻ ഇവനിലും ഉണ്ട് ആ നോമ്പ് പ്രസ്തുത അമലിലും ഗ്രേഡുണ്ട് ഒരു നൂറ്റി മുൻപത് നോക്കു അതിനുള്ള ഒന്നിൽ തന്നെയാ പറയുന്നത് റജബിൻ്റെ നോമ്പെല്ലാം ഒരാൾ പിടിക്കുന്നതായി മൂന്നുണ്ട് കാര്യം അവനുറമ്പിൽ നിന്നുമാണ് നബി മുസ്തഫ പറയുന്നതായി ിൽ വന്നതാ അവനുള്ള പാപം മുഴുവനും പൊറുക്കുന്നതായി ശേഷ വയസ്സിൽ ക്രിസ്മത്വം നൽകുന്നതായി അവനന്ത്യനാളിൽ വന്നു എന്നാൽ പിന്നേ ദാഹം അവനുണ്ടാകലില്ലതു തന്നെ ഒരു കിഴവൻ ഇത് കേട്ടോ സദസിൽ നിന്ന് എഴുന്നേറ്റു തിരുനെബിയോടു അനുഷ്ഠിക്കുവാൻ കഴിവില്ല നബി നൽകി പ്രസ്തുത വയസ്സന അനുഷ്ഠിൻ അതിൽ നിന്ന് ആദ്യം ഒന്നും അതുപോലെ വീണ്ടും ഒന്ന് മൂന്നാം മതായി പിന്നൊന്ന് അന്ത്യമുയങ്ങാൽ തന്നെ ഒന്നിങ് പത്താ പ്രതിഫലം ലഭിക്കുന്നത് മൂന്നിങ് അപ്പോൾ മുപ്പതാ കിട്ടുന്നത് പ്രത്യേക അമലിനറമ്പനാ അത് ശ്രദ്ധയോടടുക്കുന്നതിനും ഉദവിതാ ഗുണം ചെയ്യണേപിക്കപ്പോഴും മുറിയാതെ ഒഴിയാതെ